ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് മൺചട്ടി ഉണ്ടാക്കുന്നത് കേട്ടോ. ചട്ടിയെല്ലാം റെഡിയായി വന്നപ്പോഴത്തേക്ക് അത് വേറൊരു ഷേപ്പായി മാറി. നിങ്ങൾ കണ്ടാൽ ഞെട്ട്, ഞാൻ ലാസ്റ്റ് കാണിച്ചു. മക്കളെ, എല്ലാ വർഷത്തെയും പോലെ നെയ്യാറ്റിൻകരക്കാരുടെ സ്വന്തം Neyyar മേള നമ്മുടെ neyyattinkara ആറാലുമൂട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. എൻട്രി ഫീ വരുന്നത് 60 രൂപയാണ്. നമുക്ക് ഈ വർഷം എന്തൊക്കെ പുതുമയാണ് കൊണ്ടുവന്നിട്ടുണ്ടെന്ന് നോക്കാം. ഇതെന്താണ് ഒരു കടലിനടി പെട്ട പോലെ ഉണ്ട്. Neyyar മേളയിൽ ആദ്യമായിട്ട് വന്ന ഒരു തീമാണ് കേട്ടോ. ഇത് നമ്മളൊരു കടലിനുള്ളിൽ എങ്ങനെയാണ് വിഷ്വൽ വരുന്നത് അതേപോലത്തെ ഒരു സെറ്റപ്പ് തീമാണ് കേട്ടോ ഇവരിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
neyyattinkara നിറമനസോടെ നെഞ്ചു തുടിക്കുന്നേ. ഇത്തിരി നേരം ഒത്തിരി വർണ്ണ കാഴ്ചകൾ കാണേണ്ടേ. ഇനി ഒത്തൊരുമിച്ചൊരു ഓണക്കാലം.
കഴിഞ്ഞ കൊല്ലത്തെ അപേക്ഷിച്ച് ഒരുപാട് ഓൾഡ് കളക്ഷൻസിൽ വർധനവ് വന്നിട്ടുണ്ട്. കോയിൻ കളക്ഷൻ ആയിരുന്നാലും താളിയോല ഗ്രന്ഥങ്ങളായിരുന്നാലും പ്രൊജക്ടറുകളായിരുന്നാലും പുതിയ തലമുറയ്ക്ക് കണ്ടു പഠിക്കാൻ പറ്റിയ എല്ലാ ഐറ്റംസും ഇവിടെയുണ്ട്.
neyyattinkara നിറമനസോടെ നെഞ്ചു തുടിക്കുന്നേ.
ഈ മൺചട്ടി ഉണ്ടാക്കണമെന്ന് ഒരു ആഗ്രഹം കൊണ്ടാണ് കൈവച്ച കേട്ടോ. കൈവച്ച എല്ലാം സെറ്റായി എന്നുള്ളത് വേറൊരു സാധനം കണ്ടോ. ഇതാണ് എൻ്റെ കയ്യിൽ റെഡിയായി വന്ന ഒരു ഐറ്റം.
ഞാൻ ഉണ്ടാക്കിയതാ.
നീ പറയടാ, ദീപമാണോ പാത്രമാണോ നീ?
ഞാൻ ഉണ്ടാക്കിയതാ. ഇവിടെ സ്പെഷ്യൽ ആയിട്ട് വെച്ചിരിക്കും, വന്ന് വാങ്ങിച്ചാൽ തിരിഞ്ഞിട്ട് പോലെ ഇരിക്കുന്നില്ലേ?
നമ്മുടെ കൈത്തറി നെയ്തെടുക്കുന്നത്, നമ്മുടെ മുണ്ടൊക്കെ നെയ്തെടുക്കുന്നത് ലൈവായിട്ട് ഇവിടെ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ വന്നിരിക്കുന്നത് കോട്ടുകാൽ പുന്നവിള കൈത്തറി നെയ്ത്ത് വ്യവസായ സഹകരണ സംഘമാണ് ഇവിടെ ഇത് ചെയ്യുന്നത് കേട്ടോ. അതും ഈ മുണ്ടിനെല്ലാം റേറ്റും കുറവാണ്. Book stall, fancy stall, furniture stall, അങ്ങനെ ഒരുപാട് സ്റ്റാളുകളാണ് കേട്ടോ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഈ വർഷം നിങ്ങൾ ഈ ഫർണിച്ചറൊക്കെ മേടിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ വന്നാൽ 50% ഡിസ്കൗണ്ട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഒട്ടുമിക്ക പേർക്കും ഈ ഒരു പേര് കണ്ടപ്പോൾ മനസ്സിലായി കാണും, Khalifa perfume made in USA. അവരുടെ ഒരു സ്റ്റോർ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് പെർഫ്യൂംസ് ആണ് നമുക്ക് ടെസ്റ്റ് അടിക്കാൻ തന്നെ വെച്ചിരിക്കുന്നത്. ഇവിടെ വന്ന് നിങ്ങൾക്ക് ആവശ്യമുള്ള ടെസ്റ്റ് ചെയ്ത് ഇഷ്ടപ്പെട്ടത് ഇവർ തന്നെ ചെയ്ത് നമ്മൾ കയ്യിലോട്ട് തരും.
കോഴിക്കോട് ഹൽവയുടെ ഒരു സ്റ്റാളുണ്ട് ഇവിടെ. ഒരുപാട് ഹൽവ ഇരിപ്പുണ്ട്. ഓ, കാന്താരി, ചക്ക, പൈനാപ്പിൾ അങ്ങനെ ഒരുപാട് ഇറക്കുണ്ടോ. ഇത് കാന്താരിയാ, കരിക്ക്. ഒരു വെറൈറ്റി ഹൽവയാണ് കരിക്ക്. ഹൽവ ഇവിടെ ഒന്നും കിട്ടാറില്ല.
ഇത് അടുത്തൊരു സ്റ്റാൾ ഉണ്ടായിരുന്നു കേട്ടോ. കൊക്കോസിയ ലിപ്പി എന്ന് പറഞ്ഞ ഒരു പുതിയ ബ്രാൻഡിന്റെ സ്റ്റാളാണ്. അവിടെ നമ്മൾ മെയിൻ ആയിട്ട് അവർ ഈ ചോക്ലേറ്റ് തയ്യാറാക്കുന്ന കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ് ആണ് ഉള്ളത് കേട്ടോ. അത് ഈ ബോക്സുകൾ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല പ്യൂർ കൊക്കോ കൊണ്ടാണ് ഈ പ്രോഡക്റ്റ് എല്ലാം ചെയ്യുന്നതെന്ന് പറഞ്ഞു. അപ്പം ഞാൻ എന്തായാലും ഒരു ബോക്സ് മേടിച്ചു. ആ ബോക്സ് മേടിച്ചാൽ മാത്രമേ കാണാമല്ലോ ഏതൊക്കെ വഴിയാണ് സ്പൂണുകൾ വന്ന് കോരിക്കൊണ്ട് പോകണമെന്ന് ഒരു പിടുത്തമില്ല കേട്ടോ. സാധനം അടിപൊളിയായിരുന്നു.
ബെഡ്ഷീറ്റ് രണ്ടെണ്ണം 450 രൂപ കേട്ടോ. പേപ്പാറ അനിതശ്രീ തേയിലയുടെ വെറൈറ്റി ആണ് കേട്ടോ. ജിഞ്ചർ തേയില വെറൈറ്റി ഉണ്ട്, വാനില ടീ ഉണ്ട്, ലെമൺ ടീ ഉണ്ട്, റോസ് ടീ ഉണ്ട്, മിന്റ് ടീ ഉണ്ട്. രാജാസ് ഫുഡ് പ്രൊഡക്റ്റിന്റെ ആദായ വിൽപ്പന നറുക്കെടുപ്പിന്റെ ആണ് അത്. ലക്കി ആണല്ലേ? എത്ര രൂപ പർച്ചേസ് ചെയ്യണം കൂപ്പൺ കിട്ടണമെങ്കിൽ? പർച്ചേസ് ചെയ്താൽ മതി അല്ലേ?
രാജാസിന്റെ ഈ ഒരു ഷോപ്പിൽ വരണമെന്നുണ്ടെങ്കിൽ ഇവർക്ക് ഓണ കിറ്റ് ഉണ്ട് കേട്ടോ. ഓണ കിറ്റ് അവരിങ്ങനെ സെറ്റ് ചെയ്തെല്ലാം പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാ ഐറ്റംസും ഉണ്ട് ഈ ഒരു കിറ്റിൽ. 299 രൂപ. പുറത്തുനിന്ന് എങ്ങനെ പോയാലും ഒരു 500-600 നിങ്ങൾ കൊടുക്കേണ്ടി വരും. ദാ ഈ സ്വീറ്റ് സാൾട്ട് എന്ന് പറയുന്നത് അവല് വെച്ചിട്ടുണ്ടാക്കിയ ഒരു ഐറ്റം ആണ് കേട്ടോ. ഇതിലെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട സ്വീറ്റ് ആണ് കേട്ടോ. അടിപൊളി സാധനമാണ്, ഒന്ന് വാങ്ങിച്ച് ട്രൈ ചെയ്ത് നോക്കി. കൂടാതെ 3D planet, പുസ്തകമേള, അഡ്വഞ്ചർ പാർക്കുകൾ, അങ്ങനെ നിരവധി സംഭവങ്ങളുണ്ട് കേട്ടോ. എല്ലാം കൂടി നമുക്ക് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല. വരും ദിവസങ്ങളിൽ നമ്മുടെ ചാനലിൽ ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് ഒക്കെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എങ്ങനെ Neyyar മേളയിലൂടെ onam പൊളിക്കുകയല്ലേ? മറ്റൊരു വീഡിയോ കാണാം. ബൈ.